എവിടെ ചെക്കു നിന്റെ പുലി? എത്ര ദിവസമായി ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട്.
ഹാ, അപ്പൊ ഗൈസേ, എല്ലാവരും ചോദിക്കുന്നുണ്ട് പുലിനെ കണ്ടാ പുലിനെ കണ്ടാന്ന്. ഇന്ന് ഏതായാലും അതേ സ്ഥലത്ത് പോയിട്ട് നമുക്ക് നോക്കാം. കാക്ക കള്ളം പറഞ്ഞതല്ല, ശരിക്കും പുലി ഉണ്ടാന്ന് അറിയാലോ. ഈ പൂച്ചനെ കാണാൻ ഒരു പുലിന്റെ ലുക്ക് ഉണ്ടെങ്കിലും പൂച്ചനെയും പുലിനെയും കണ്ടെങ്കിൽ കാക്കാക്ക് തിരിച്ചറിയും. അങ്ങനെ കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്ത് ആരെങ്കിലും വരുന്നാന്ന് നോക്കാലോ. ആരെയും വരുന്നാണെന്നില്ല. അങ്ങനെ ആ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലേക്ക് പോയി. ആടെയാണെങ്കിൽ ഫുള്ള് കച്ച പോലത്തെ സ്ഥലം. വെറുതെ നിന്നിട്ട് വെയിലുണ്ടിട്ട് കാര്യമില്ല. അങ്ങനെ ആടുന്ന് വില്ലന്റെ ഫ്രണ്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ ഒരാൾ ഈത്തപ്പായം പറിക്കുന്നു. അയാളടുത്ത് പോയിട്ട് രണ്ട് ഈത്തപ്പായം കിട്ടുമോ നോക്കാലോ. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് പോയി. രണ്ടാളവിടെ നിന്നിട്ട് ഈത്തപ്പായം പറിക്കുന്നുണ്ട്. താഴെയുള്ളതെല്ലാം മഞ്ഞ കളറുള്ള ഈത്തപ്പായം. അത് തിന്നാൻ വലിയ പാങ്ങുണ്ടാവില്ല. മീത്തയാണെങ്കിൽ നല്ല കറുത്ത കറുത്ത ഈത്തപ്പായമുണ്ട്. അത് കുറച്ചെടുത്തിട്ട് കൊണ്ടുപോകാം. അതിന്റെ ഇടയിൽ ആ പച്ചനോട് ഞാൻ ചോദിച്ചു ഇവിടെ പുലി ഉണ്ടാന്ന്. അയാൾ പറഞ്ഞിട്ട് അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ ചില സമയത്ത് പുലിന്റെ സൗണ്ടെല്ലാം കേൾക്കലുണ്ടെന്ന്. ഞാൻ ഏതായാലും ആ പള്ളിയിലും പോയി. പുലിനെ മറ്റേ പുറത്ത് കെട്ടിയിട്ടുണ്ടെങ്കിൽ കാണാലോ. ആ പള്ളിയാണെങ്കിൽ നമ്മൾ നാട്ടിലെ പള്ളിയെ പോലെ തന്നെയുള്ളൊരു പള്ളി. പള്ളിന്റെ ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ തന്നെ അസർ ബാങ്കും കൊടുത്ത് അസർ നിസ്കരിച്ചിട്ട് ഞാൻ റിട്ടേൺ പോയി. പുലിനെ കാണുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇനിയില്ല.